മട്ടന്നൂർ നഗരസഭ ഉപതെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ചേർന്നു. റിട്ടേണിംഗ് ഓഫീസർ ജില്ലാ അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്റർ ജോൺ മാത്യുവിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം ചേർന്നത്. റിട്ടേണിംഗ് ഓഫീസർ ജില്ലാ അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്റർ ജോൺ മാത്യുവിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. തെരഞ്ഞെടുപ്പ് സമാധാനപരമായി നടത്താൻ വേണ്ട നിർദ്ദേശങ്ങൾ ഉദ്യോഗസ്ഥർ നൽകി. ശ്രീശങ്കര വിദ്യാപീഠം സീനിയർ സെക്കൻഡറി സ്കൂളിലാണ് തെരഞ്ഞെടുപ്പ്. തെരഞ്ഞെടുപ്പ് ദിവസം സ്കൂളിൽ CBSE പരീക്ഷ നടക്കുന്നതിനാൽ പരീക്ഷയെ ബാധിക്കാതെ വോട്ടിംഗ് നടത്തണം. അതിന് ആവശ്യമായ സഹകരണം രാഷ്ട്രീയ പാർട്ടികളോട് റിട്ടേണിംഗ് ഓഫീസർ ജോൺ മാത്യു അറിയിച്ചു. 22-ന് രാവിലെ 7 മുതൽ വൈകുന്നേരം 6 വരെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. 23-ന് രാവിലെ 10 മണിക്ക് മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വോട്ടെണ്ണുക. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന ജാഥകളും പരിപാടികളും പോലീസ് സ്റ്റേഷനിൽ മുൻകൂട്ടി അറിയിക്കാനും കൊട്ടിക്കലാശത്തിന് സ്ഥലവും സമയവും പോലീസ് നൽകുമെന്നും SI RN Prashant പറഞ്ഞു. യോഗത്തിൽ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ NP Ramachandran, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ M Rajan, A Sudhakaran, KP Rameshan, KV Jayachandran, AK Rajesh, Rajan Puthukkudi, KP Anilkumar എന്നിവർ പങ്കെടുത്തു.